പൊതുജനങ്ങളോട് എത്രയും വേഗം നിങ്ങൾ എനിക്ക് അയച്ചിരിക്കുന്ന ഓഡിയോ മെസ്സേജുകൾ ഡിലൈറ്റ് ഫോർ എവരിബഡി എന്ന ഓപ്ഷനിൽ കയറിയിട്ട് വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളാം, ഞാനായിട്ട് കളയത്തില്ല. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞു കേട്ടല്ലോ, നിരവധി അനവധി മെസ്സേജുകൾ നിങ്ങൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം. അതേപോലെ എന്നെ വിളിച്ച് സംസാരിച്ചവരോട് ഒരു കാര്യം, നിങ്ങൾ എന്നെ ഇത്രയും നാളും വിളിച്ച് സാറേ ഇത് പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിയോ സംഭാഷണം ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. അല്ലാത്തത് ഞാൻ പുറത്ത് വിട്ടിട്ടുണ്ട്, ഇനിയും വിടുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പുറത്ത് വിടരുത് എന്ന് മനസ്സിലാഗ്രഹമുള്ളവർ എന്നെ വിളിച്ച് പറയാം അത് പുറത്ത് വിടരുതെന്ന്. അല്ലാത്ത പക്ഷം ഇതെല്ലാം ഞാൻ വെളിവിടും. വെളിവിടുന്നത് കർണാടക സംസ്ഥാനത്ത് പഠിക്കാൻ പോകുന്ന മക്കളുടെ സുരക്ഷിതത്വം മുൻനിർത്തി മാത്രം, അല്ലാതെ വേറെ ആരെ തേജോവധം ചെയ്യാനോ ഒന്നുമല്ല. എനിക്കതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. മനസ്സിലായല്ലോ? പിന്നെ അത് കഴിഞ്ഞ് ഇത് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഏജന്റുമാരോ കോളേജ് മാനേജ്മെന്റുകളോ നിങ്ങളെ സമ്മർദ്ദത്തിൽ ആഴ്ത്തി ഞാൻ ഇതെല്ലാം നിങ്ങളെ നേരത്തെ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് അലിഗേഷനായിട്ട് ആരോപണമായിട്ട് വന്നാൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ എന്ത് ചെയ്യണം? ആരോപണമായിട്ട് വരുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചത് അതിൻ്റെ എല്ലാ തെളിവുകളും നിങ്ങളുടെ കൈവശം കാണണം. അല്ലാത്ത പക്ഷം നിങ്ങൾ പറഞ്ഞത് മാറ്റി പറഞ്ഞ് വീഡിയോ ആയിട്ട് പലരും വരുന്നുണ്ട്, വരട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. തെറി വിളിക്കാൻ അവസ്ഥ ഉണ്ടാക്കിയാൽ അവനെ തിരിച്ച് തെറി വിളിച്ചിരിക്കും. അത് എനിക്ക് വേണ്ടിയല്ല. അയ്യോ പാവം, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു സഹായം ഒരു ആശ്രയമില്ലാതെ നിലവിളിക്കുന്ന രക്ഷിതാക്കളും കുട്ടികൾക്കും വേണ്ടി മാത്രം. ഞാൻ കുട്ടികളെയും രക്ഷിതാക്കളെയും ആരെയും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് ഏജന്റുമാരെയും എനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നവരെയുമാണ്, അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാനിതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് എന്നോട് പറഞ്ഞതെന്ന് ആരോപണമുള്ളവർ ഞാൻ നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചതിൻ്റെ തെളിവും കാര്യങ്ങളും അതിൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുടെ കൈവശം കാണണം. എന്നിട്ട് ആരോപണമായിട്ട് വരണം. അല്ലാത്ത പക്ഷം വെറുതെ വള്ളി പിടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു ആരോപണമായിട്ട് വന്നാൽ സത്യമായിട്ടും നിങ്ങളുടെ പേരിൽ ഞാൻ പരാതി കൊടുക്കും. എൻ്റെ പേരിൽ കൊടുത്തോ, കുഴപ്പമില്ല. എനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ, ഞാനിത് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതാണോ അല്ലയോ എന്നൊക്കെ ഞാൻ തെളിയിച്ചോളാം.
സോ അതുകൊണ്ട് എനിക്ക് എന്നെ വിളിച്ചവരും മെസ്സേജ് അയച്ചവരും എത്രയും വേഗം മെസ്സേജ് നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം. എന്നെ വിളിച്ച് കോളേജിലെ മാനേജ്മെൻറ്റിൻ്റെ ഏജന്റുമാരും കാര്യം പറഞ്ഞവർ അത് ഞാൻ പബ്ലിഷ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയണം, സാറേ അത് ചെയ്യരുത്. അല്ലാത്തത് എന്തെങ്കിലും എൻ്റെ സംഭാഷണം ഉണ്ടെങ്കിൽ അത് ഞാൻ പുറത്ത് പബ്ലിഷ് ചെയ്തിരിക്കും. അതിന് വരുന്ന എന്ത് നിയമ നടപടികളും ഞാൻ ഏറ്റെടുത്തോളാം. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള സംഭാഷണമാണ്. നിങ്ങൾ ഒന്നാം പാർട്ടി, ഞാൻ രണ്ടാം പാർട്ടി, സെക്കൻഡ് പാർട്ടി. അല്ലാതെ മൂന്നാമതൊരാളെ സംഭാഷണം ചകഞ്ഞെടുത്ത് പുറത്തു വിടുന്നതല്ല. അതും കൂടെ നിങ്ങൾ എന്നെക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും വക്കീലന്മാരോടും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും. പിന്നീട് സ്ക്രിപ്റ്റഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് വരരുതേ. ഏ അതായത് തീക്കൊള്ളി കൊണ്ട് പുറം ചൊറിയരുത്. നല്ല രക്ഷിതാക്കളും കുട്ടികളും മാത്രം സത്യസന്ധതയോടെ വിദ്യാ ഉപരിപഠനം നടത്താമെന്ന് മനസ്സിൽ തൻ്റെ ഇടവും തയ്യാറെടുപ്പുള്ളവർ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അല്ലാത്തവരാരും വേണ്ട. ആരെയും ക്ഷണിക്കാതെ സദ്യ ഉണ്ണാനായിട്ട് വരികയേ വേണ്ട. ഞാൻ ഇന്ന് വരെയും വിമർശനങ്ങളെ അതിധൈര്യമായിട്ട് നേരിടുന്നത് കൊണ്ടാണ് ഒരു കമൻറ്റും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാത്തത്. അതവിടെ കിടക്കട്ടെ. നിങ്ങൾക്കും വിമർശിക്കാൻ, അത് ആരോഗ്യപരമായ വിമർശനങ്ങൾ, അത് നമ്മൾ സ്വാഗതം ചെയ്യും. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു. താല്പര്യം ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ പറഞ്ഞോ. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.